ശക്തമായ കാറ്റിലും കടലേറ്റത്തിലും പൊന്നാനി പാലപ്പെട്ടി തീരത്ത് വൻ നാശനഷ്ടം. രണ്ട് വീടുകൾ പൂർണ്ണമായും തകരുകയും നാല് വീടുകളിലേക്ക് വെള്ളം കയറുകയും ചെയ്തു. നിരവധി വീടുകൾ കടലാക്രമണം ഭീഷണിയിലാണ്. കടൽഭിത്തി നിർമ്മിക്കാത്തതിൽ അധികാരികൾക്കെതിരെ രൂക്ഷമായ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. രാവിലെ മുതൽ ആരംഭിച്ച കടലാക്രമണത്തിൽ സുലൈമാൻ കറുപ്പും വീട്ടിൽ, വടക്കൂട്ട് മൊയ്തീൻ എന്നിവരുടെ വീടുകളാണ് തകർന്നത്. കിഴക്കേതിൽ കോയ, ചുള്ളിയിൽ അലീമ, ഹൈദർ, ഉണ്ണിയാൽ വീട്ടിൽ റസീന ഹാജിയാരകത്ത് എന്നിവരുടെ വീടുകളിലേക്ക് കടൽവെള്ളം ഇരച്ചുകയറി. കൂടാതെ ഖദീജ ചാലിൽ, സൈഫു മരക്കാരകത്ത്, അലിക്കുട്ടി ചെറിയകത്ത്, കുഞ്ഞേരിയകത്ത് ഷംസു, മുസ്തഫ, മൊയ്തീൻ, അബ്ദുൾ മജീദ് വടക്കേപ്പുറത്ത് എന്നിവരുടെ വീടുകൾ ഉൾപ്പെടെ നിരവധി വീടുകൾ ഏതു നിമിഷവും കടലെടുക്കാവുന്ന അവസ്ഥയിലാണ്. വർഷങ്ങളായി ആവശ്യപ്പെട്ടിട്ടും കടൽ ഭിത്തി നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകാത്തതാണ് സ്ഥിതി ഇത്രയും രൂക്ഷമാവാൻ കാരണമെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. തങ്ങളുടെ ദുരിതത്തിൽ അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്നും അടിയന്തിരമായി കടൽ ഭിത്തി നിർമ്മിച്ച് തങ്ങളെ സംരക്ഷിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ അടിയന്തര ഇടപെടലുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് ജനങ്ങളുടെ തീരുമാനം.
പെണ്ണ് കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.